വയനാട് തിരുനെല്ലിയിലെ സ്വകാര്യ resort ആക്രമിച്ച സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് Maoist സംഘടനയുടെ ലഘുലേഖ. പാലക്കാട് പ്രസ് ക്ലബിൽ മാധ്യമങ്ങൾക്കായി സ്ഥാപിച്ചിട്ടുള്ള ബോക്സുകളിലാണ് ടൂറിസം മാഫിയകളെ തുരത്തുകയെന്ന ആഹ്വാനത്തോടെ സി പി ഐ Maoist സംഘടന ലഘുലേഖയിട്ടത്.
നവംബർ പതിനേഴിന് വയനാട് തിരുനെല്ലിയിലെ സ്വകാര്യ റിസോർട്ടിന് നേരെ നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് സി പി ഐ Maoist പശ്ചിമഘട്ട പ്രത്യേക സോണൽ കമ്മിറ്റി ലഘുലേഖ ഇറക്കിയിട്ടുള്ളത്. കമ്മിറ്റി വക്താവ് ജോഗിയുടെ പേരിൽ രണ്ട് നോട്ടീസുകളാണ് പാലക്കാട് പ്രസ് ക്ലബ്ബ് മീഡിയ ബോക്സുകളിലിട്ട് മാവോയിസ്റ്റ് പ്രവർത്തകർ കടന്നു കളഞ്ഞത്. വയനാടിന്റെ ആവാസ വ്യവസ്ഥയ്ക്കും ജനങ്ങളുടെ നിലനിൽപ്പിനും ഭീഷണിയായ ടൂറിസം മാഫിയയെ തുരത്തിയോടിക്കുക എന്ന ആഹ്വാനത്തോടെയും ജനകീയ പ്രക്ഷോഭകർക്കും വിപ്ലവകാരികൾക്കും നേരെ യു എ പി എ നിയമം ചുമത്തിയ നടപടി പിൻവലിക്കുക എന്നീ ആവശ്യത്തോടെയുമാണ് ലഘുലേഖ തയ്യാറാക്കിയിട്ടുള്ളത്. വയനാട്ടിലെ റിസോർട്ടുകൾ വയനാട്ടിലെ ആദിവാസികളുടെ തനത് ഗോത്ര സംസ്കാരം ഇല്ലാതാക്കുന്നതായി നോട്ടീസ് പറയുന്നു. തിരുനെല്ലിയിലെ റിസോർട്ട് ആക്രമണവും നീറ്റ ജലാറ്റിൻ കോർപ്പറേറ്റ് ഓഫീസ് ആക്രമണവും തങ്ങളാണ് നടത്തിയതെന്നും എന്നാൽ ജനകീയ പ്രക്ഷോഭത്തിനെതിരെ സർക്കാർ കപട പ്രചരണം നടത്തുകയാണെന്നും നോട്ടീസ് ആരോപിക്കുന്നു. സർക്കാരിനെതിരെ സായുധ സമരം നടത്തുന്ന സംഘടന അതീവ രഹസ്യമായാണ് പ്രവർത്തിക്കുന്നതെന്നും ലഘുലേഖ വ്യക്തമാക്കുന്നു. നീറ്റ ജലാറ്റിൻ ഓഫീസ് ആക്രമിച്ചത് തങ്ങളല്ലെന്ന ബസ്തർ മേഖലയിലെ പ്രാദേശിക നേതാവ് പറഞ്ഞത് ഈ മേഖലയിലെ സമരങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ടാണെന്നും നോട്ടീസ് പറയുന്നു. കോർപ്പറേറ്റ് മാഫിയ സർക്കാർ സഖ്യത്തിനെതിരെ ജനകീയ സമരങ്ങളിൽ പങ്കാളികളാകാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് നോട്ടീസ് അവസാനിക്കുന്നത്. REPORTER, Palakkad.